അധ്യായം മുതൽ വരെയുള്ള വാക്യങ്ങൾ ഏഹോട് അറളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര നീ മത്സരഗ്രഹത്തിന്റെ നടുവിൽ പാർക്കുന്നു കാണാൻ കണ്ണുണ്ടെങ്കിലും അവർ കാണുന്നില്ല കേൾപ്പാൻ ചെവി ഉണ്ടെങ്കിലും അവർ കേൾക്കുന്നില്ല അവർ മത്സരഗൃഹമല്ലോ ആകെയാൽ മനുഷ്യപുത്ര നീ യാത്ര കോപ്പൊരുക്കി പകൽ സമയത്ത് അവർ കാണുക അവർ കാണുക നിന്റെ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുക മത്സരഗൃഹമെങ്കിലും പക്ഷെ അവർ കണ്ണു ദഹിക്കുമായിരിക്കും യാത്രക്കോ പോലെ നിന്റെ സാമാൻ നീ പകൽ സമയത്ത് അവർ കാണുക പുറത്തു കൊണ്ടുവരണം വൈകുന്നേരത്ത് അവർ കാണുക പ്രവാസത്തിന് പോകുന്നവരെ പോലെ നീ പുറപ്പെടണം അവർക്കാണെങ്കിൽ നീ മതിൽ കുത്തി തുറന്ന് അതിൽ കൂടി അത് പുറത്തു കൊണ്ടുപോകണം അവർക്കാണെങ്കിൽ നീ അത് തുകളി ചുമന്ന് കൊണ്ട് യാത്ര പുറപ്പെടണം നിലം കാണാത്തവണ്ണം നിന്റെ മുഖം മൂടിക്കൊള്ളണം ഞാൻ നിന്നെ ഈ ശ്രീ ഗൃഹത്തിനൊരു അടയാളമാക്കിയിരിക്കുന്നു എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു യാത്രാക്കോപ്പ് പോലെ ഞാൻ എന്റെ സാമാനം പകൽ സമയത്ത് പുറത്തു കൊണ്ടുവന്നു വൈകുന്നേരത്തെ ഞാൻ എന്റെ കൈകൊണ്ട് മതിൽ കുത്തി തുറന്ന് ഇട്ടത്ത് അത് പുറത്തു കൊണ്ടുവന്നു അവർ കാണുകാട് എനിക്ക് ഉണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര മത്സരഗൃഹമായ ഇസ്രയേൽ ഗ്രഹമൻ നിന്നോട് നീ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചില്ലയോ ഈ അറളപ്പാട് ഇരുസലേമിലെ ഹോക്കന്മാർക്കും അവരുടെ ചുറ്റും പാർക്കുന്ന ഇസ്ര ഗ്രഹത്തിനൊക്കെയും ഉള്ളതെന്ന് ഏഹോവയ കർത്താവ് അറളി ചെയ്യുന്നെന്ന് നീ അവരോട് പറക ഞാൻ നിങ്ങൾക്കൊരടയാളമാകുന്നു എന്ന് നീ പറക ഞാൻ ചെയ്തതുപോലെ അവർ ഭവിക്കും അവർ നാട് കടന്ന് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും അവരുടെ ഇടയിലുള്ള പ്രഭു ഈട്ടത്ത് തോളി ചുമടുമായി പുറപ്പെടും അത് പുറത്തു കൊണ്ടുപോകണ്ടേന് അവർ മതി കുത്തി തുറക്കും കണ്ണുകൊണ്ട് നിലം കാണാതിരിക്കത്തക്കവണ്ണം അവൻ മുഖം മൂടും ഞാൻ എൻ്റെ വല അവൻറെ മേൽ വീശും അവൻ എന്റെ കണിയിൽ അകപ്പെടും ഞാൻ അവനെ കൽത്ത് ബാബേലിൽ കൊണ്ടുപോകും എങ്കിലും അവൻ അതിനെ കാണാതെ അവിടെ വെച്ച് മരിക്കും അവൻ്റെ ചുറ്റുമുള്ള സഹായക്കാരെയൊക്കെയും അവന്റെ പടക്കൂട്ടങ്ങളെയൊക്കെയും ഞാൻ നാല് ദിക്കിലേക്കും ചിതർച്ചു കളയുകയും അവരുടെ പിന്നാലെ വാൾ ഊരുകയും ചെയ്യും ഞാൻ അവരെ ജാതികളുടെ ചിതർച്ചു ദേശങ്ങളിൽ ചിഹ്നിക്കുമ്പോൾ ഞാനേ ഹോ അവർ അറിയും എന്നാൽ അവർ പോയിരിക്കുന്ന ജാതികളുടെ തങ്ങളുടെ സകല മേച്ചതകളെയും വിവരിച്ച് പറയേണ്ടേന് ഞാൻ അവരിൽ ഏതാനും പേരെ വാൾ ക്ഷാമ മഹാമാരി എന്നിവയിൽ നിന്ന് ശേഷിപ്പിക്കും ഞാൻ ഏഹോവയെന്ന് അവർ അറിയും ഏഹോഡെനിക്കുണ്ടായത് എന്തെന്നാ മനുഷ്യപുത്ര നടുക്കത്തോടെ അപ്പം തിന്നുകയും വിറയലോടും പേടിയോടും കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക ദേശത്തിലെ ജനത്തോട് നീ പറയേണ്ടത് ഇറുസലേം നിവാസികളെയും ഇസ്രായേൽ ദേശത്തെയും കുറിച്ച് ഏഹോവയായി കർത്താവിപ്രകാരം അറി ചെയ്യുന്നു അവരുടെ ദേശം അതിലെ സകല നിവാസികളുടെയും സാഹസ നിമിത്തം അതിന്റെ നിറവോടുകൂടെ ശൂന്യമായി പോകുന്നതുകൊണ്ട് അവർ പേടിയോടെ അപ്പം തിന്നുകയും തമ്പനത്തോടെ വെള്ളം കുടിക്കുകയും ചെയ്യും ജനപുഷ്ടിയുള്ള പട്ടണങ്ങൾ ശൂന്യവും ദേശ നിർജ്ജനവുമായി തീരും ഞാൻ ഏഹോ എന്ന് നിങ്ങൾ അറിയും ഏഹോയുടെ അറളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര കാലം നീണ്ടു പോകും ദർശനമൊക്കെയും ഒക്കാതെ പോകും എന്ന് നിങ്ങൾ ഇസ്രയേൽ ദേശത്തൊരു പഴം എന്ത് അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് ഏഹോവയെ പ്രകാരം കത്താവിപ്രകാരം ചെയ്യുന്നു ഞാൻ ഈ പഴം ചൊല്ല നിർത്തലാക്കും അവർ ഇസ്രയേലിൽ ഇനി അതൊരു പഴം പഴംചൊല്ലായി ഉപയോഗിക്കയില്ല കാലവും സകല ദർശനത്തിന്റെ നിവൃത്തിയും അടുത്തിരിക്കുന്നു എന്ന് അവരോട് പ്രസ്താവിക്ക ഇസ്രേൽ ഗ്രഹത്തിൽ ഇനി മിഥ്യാദർശനും വ്യാജ പ്രശ്നവും ഉണ്ടാകയില്ല ഏഹോവയെ ഞാൻ പ്രസ്താവിപ്പാൻ ചിക്കുന്ന വചനം പ്രസ്താവിക്കും അത് താമസിയാതെ നിവൃത്തിയാകും മത്സരഗൃഹമേ നിങ്ങളുടെ കാലത്ത് തന്നെ ഞാൻ വചനം പ്രസ്താവിക്കുകയും നിവർത്തിക്കുകയും ചെയ്യും എന്ന് ഏഹോവയായ കത്താവിന്റെ അരുളപ്പാട് ഏഹോയുടെ അരുളപ്പാട് എനിക്ക് എന്തെന്നാൽ മനുഷ്യപുത്ര ഇസ്രയേൽ ഗൃഹം ഇവൻ ദർശിക്കുന്ന ദർശനം വളരെ നാളത്തേക്കുള്ളതും ഇവൻ പ്രവചിക്കുന്ന ദീർഘകാലത്തേക്കുള്ളതും ആവുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് ഏഹോവയായ കത്ത ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു എന്റെ വചനങ്ങളിൽ ഒന്നും ഇനിയും താമസിക്കയില്ല ഞാൻ പ്രസ്താവിക്കുന്ന വചന നിവൃത്തിയാകും എന്ന് ഏഹോവയായ കത്താവിന്റെ അരുളപ്പാട് ദൈവമേ സ്തുനോക്ോ